ഹലോ, അപ്പോഴേ നമ്മളിന്നൊരു കൊട്ട നിറ ഉണ്ണിയപ്പമായിട്ടാണ് വന്നേക്കണത്. നമുക്കൊരു 200 ഉണ്ണിയപ്പത്തിന് ഓർഡർ കിട്ടി. ആദ്യമായിട്ടാണ് ഉണ്ണിയപ്പത്തിന് ഓർഡർ കിട്ടിയത് കൊണ്ട് ഞാൻ എൻ്റെ കെട്ടിയവനോട് പറഞ്ഞു. അപ്പോൾ പുള്ളി പറഞ്ഞെന്നു പറയുക, നീ 200 ഉണ്ണിയപ്പം മാത്രമായിട്ട് ഇവിടെ ഉണ്ടാക്കാൻ നിൽക്കണം, ഒരു 50 എണ്ണം അങ്ങോട്ട് കൂട്ടി ഉണ്ടാക്കിക്കോ. ഞാൻ ചോദിച്ചു, ഇതെന്തിനാ ചേട്ടായി ഈ 250 ഉണ്ണിയപ്പം ഒന്നും ചേർത്താൻ വെക്കണം, നീ എപ്പോഴും ഉണ്ണിയപ്പം ഒന്നും ഉണ്ടാക്കാറില്ല, വല്ലപ്പോഴും ഉണ്ടാക്കുള്ളൂ. എന്നാൽ പിന്നെ 50 എണ്ണം കൂട്ടി ഉണ്ടാക്കിയാൽ നമുക്കിവിടെ കഴിക്കല. അത് ശരിയാണെന്ന് ഞാൻ വിചാരിച്ചു. എന്നാൽ പിന്നെ 250 ഉണ്ണിയപ്പം ഉണ്ടാക്കാം, ഇതെന്തൊക്കെ സാധനങ്ങളുണ്ടാ ഉണ്ടാക്കണതും അതിൻ്റെ അളവുകളൊക്കെ കറക്റ്റായിട്ട് പറഞ്ഞുതരാമെന്ന് ഓർത്ത് ഞാനിതിനായിട്ടേ ഒരു 1.5 കിലോ ശർക്കരയാണ് മേടിച്ചേക്കണത്. ഇനി ഇതിലേക്ക് 1.5 ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് ഉരുക്കാനായിട്ട് അടപ്പിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പം നമുക്കേ ഇതവിടെ നിന്ന് ഉരുകട്ടെ, നമുക്ക് കുറച്ച് പണിയുണ്ട് കേട്ടോ. ഞാനിതിനായിട്ട് കുറച്ച് പാക്കറ്റ് പൊടികളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. കാരണം പാക്കറ്റ് പൊടികൾ മേടിച്ചെന്താണെന്നറിയാമോ, ഇപ്പം എൻ്റെ കൂട്ടുകാരൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഇതിൻ്റെ അളവ് പോലും അളവ് ഇപ്പം ഒന്നും നോക്കി നടക്കേണ്ട കാര്യമില്ല. ഇതേപോലെ പാക്കറ്റ് പോയി കടയിൽ നിന്ന് മേടിച്ചിട്ട് അപ്പം തന്നെ ഉണ്ടാക്കാമല്ലോ. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ പാക്കറ്റ് പൊടി കറക്റ്റായിട്ട് ഞാൻ മേടിച്ചത്. ഇതിനായിട്ട് ഞാനേ അപ്പത്തിൻ്റെ അരിപ്പൊടിയാണ് എടുത്തേക്കണം. അപ്പം ഇടിയപ്പമൊക്കെ ഉണ്ടാക്കണ പൊടി എടുത്താൽ മതി കേട്ടോ. അപ്പം ഞാൻ കേക്കേൻ്റെ പൊടിയാണ് എടുത്തേക്കുന്നത്. നമ്മളുടെ ബ്രാൻഡ് കേക്കാണല്ലോ. അപ്പം അതുകൊണ്ടിട്ട് തന്നെ ഞാൻ ആ പൊടി എടുത്തതിന് ശേഷം ഒരു അര ഗ്ലാസോളം മാറ്റി വെച്ചിട്ടുണ്ട്, ബാക്കി മൊത്തം ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആശീർവാദിൻ്റെ ഗോതമ്പ് പൊടി 1/2 കിലോത്തിൻ്റെ ഉണ്ട് ഇട്ട് കൊടുത്തേക്കണത്. അപ്പം ഗോതമ്പ് പൊടി ആശീർവാദമായാലും ഏറ്റവും നല്ലതാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് 1/2 കിലോ മൈദപ്പൊടിയും മേടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ 3 പൊടികളും ചേർത്താണ് നമ്മൾ ഉണ്ണിയപ്പം തയ്യാറാക്കാൻ പോകുന്നത്. ഇനി നമ്മൾക്ക് ശർക്കര അപ്പുറത്തിരുന്ന് ഉരുകട്ടെ, ഇപ്പുറത്ത് നമുക്ക് വേറൊരു സംഭവം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഞാൻ ചീനച്ചട്ടിയിലേക്ക് കുറച്ച് നെയ്യ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ വീടുകളിലൊക്കെ ഉണ്ണിയപ്പം ഉണ്ടാക്കുമ്പോൾ മിക്ക ആൾക്കാരും ചെയ്യണമെന്ന് വെച്ചാൽ തേങ്ങ കൊത്തി അത് ചെറുതായിട്ട് അരിഞ്ഞെടുത്തതിന് ശേഷമാണ് ഉണ്ണിയപ്പത്തിൻ്റെ മാവിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കണം. പക്ഷേ നമ്മൾ തേങ്ങ ചിരകിയതിട്ടിട്ട് ഇതേപോലെ ഒന്ന് ഫ്രൈ ആക്കിയതിന് ശേഷം അതിലേക്ക് നമ്മൾ 1.5 ടേബിൾ സ്പൂണോളം എള്ളും കൂടി ചേർത്ത് കൊടുത്ത് ഒന്നും കൂടി വറുത്തെടുത്തിട്ടുണ്ടെങ്കിൽ, ഇത് ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഉണ്ണിയപ്പത്തിന് നല്ല സോഫ്റ്റും ഉണ്ടാവും, അതേപോലെ തന്നെ നല്ല ടേസ്റ്റും ആയിരിക്കും ഉണ്ണിയപ്പം കഴിക്കാനായിട്ട്. അതേപോലെ തന്നെ ഈ തേങ്ങയൊക്കെ കൊത്തിക്കുമ്പോഴേ സമയം നഷ്ടമാണ്. സമയം ലാഭം കിട്ടാനായിട്ട് തേങ്ങ ചിരകി തന്നെ ചേർത്താൽ മതി. അപ്പോൾ ദേ നമ്മുടെ തേങ്ങ ഇത്രയും മതി കേട്ടോ ഫ്രൈ ആക്കി എടുക്കാനായിട്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഈ പൊടിയിലേക്ക് ഒരു പിഞ്ച് സോഡാപ്പൊടി ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ ഒരു നുള്ളുപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഈ ഗോതമ്പൊടിയും മൈദപ്പൊടിയും നമ്മളിതിൽ ചേർത്തത് കൊണ്ടിട്ട് തന്നെ നമ്മുടെ ശർക്കരപ്പാനി ഒഴിക്കുമ്പോഴേ എല്ലാം കൂടെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കട്ട പിടിക്കും. അപ്പോൾ ആദ്യം തന്നെ നമ്മളിത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം മാത്രം ശർക്കരപ്പാനി ചെറു ചൂടോടുകൂടി തന്നെയാണ് നമ്മൾ ഈ ഒരു മാവിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ആദ്യം തന്നെ ഒന്നിച്ചങ്ങോട്ട് ഒഴിക്കേണ്ട ആവശ്യമില്ല, കുറേശ്ശെ കുറേശ്ശെ ആയിട്ടാണ് അരിച്ച് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്.
അപ്പം ഈ ഒരു പാനിക്ക് ചെറു ചൂട്, നല്ല തിളച്ച പൊടിയൊന്നും ഒഴിക്കല്ല കേട്ടോ, മാവ് വെന്ത് പോകും. അപ്പം ഞാനിതൊന്ന് ഇളക്കി കൂട്ടിയെടുക്കണ്ട കേട്ടോ. ഇളക്കി കൂട്ടിയിട്ടൊന്നും നമ്മുടെ ശർക്കരപ്പാനി തികഞ്ഞിട്ടില്ല. അപ്പം ഞാൻ പിന്നെയും കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണുണ്ട്. നമ്മൾ ഉരുക്കിയ ശർക്കരപ്പാനി തികയാതെ വന്നുകയാണെങ്കിൽ, എനിക്ക് തികയാതെ വന്നിട്ടോ, അതുകൊണ്ടിട്ട് തന്നെ ഞാൻ പിന്നെയും എന്ത് ചെയ്തെന്നറിയാമോ, കുറച്ച് വെള്ളം ചെറു ചൂടാക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടും കൂടിയാണ് നമ്മൾ ഈ മാവിലേക്ക് ഞാനൊരു വെള്ളം ഒഴിച്ചു കൊടുത്തത്. ഇതിലേക്ക് പച്ചവെള്ളമൊന്നും ചേർത്ത് കൊടുക്കരുത്. കൈകൊണ്ട് നന്നായിട്ട് ഉടച്ചെടുക്കണം. ഒരു 10 മിനിറ്റെങ്കിലും കുഴക്കണം കേട്ടോ. എന്നാൽ മാത്രമേ ആ ഒരു കട്ടയെ കുടഞ്ഞ് ഉണ്ണിയപ്പത്തിന് നല്ല സോഫ്റ്റും അതേപോലെ നല്ല ടേസ്റ്റും കിട്ടുകയുള്ളൂ. ഇനി ഇതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങയും ഉള്ളും അതേപോലെ തന്നെ ഒരു 6 ഏലക്കയും 2 ടേബിൾ സ്പൂണുള്ള പഞ്ചസാരയും പൊടിച്ചതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള നെയ്യിട്ട് കൊടുക്കാം കേട്ടോ. നെയ്യുടെ അളവൊന്നും ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. നെയ്യ് കൂടുന്തോറും ടേസ്റ്റ് കൂടുന്നതായിരിക്കും. ഈ ഒരു മാവ് കുഴച്ചിട്ട് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട കാര്യമില്ല. മാവ് കുഴച്ച ഉടനെ നമുക്ക് അപ്പം തന്നെ ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ തുടങ്ങാം. അതേപോലെ തന്നെ നമ്മൾ ഈ മാവിലേക്ക് പഴങ്ങളൊന്നും അരച്ച് ചേർക്കുന്നില്ല. കാരണം ഓർഡറൊക്കെ കിട്ടുമ്പോൾ നമ്മൾ പഴങ്ങൾ അരച്ച് ചേർക്കാതെ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ചീത്തായി പോകാണ്ടിരിക്കില്ല, എത്ര ദിവസം വരെ ഇരിക്കാൻ നോക്കുകയുള്ളൂ. പഴങ്ങൾ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ണിയപ്പം ചീത്തായി പോവും. അതുകൊണ്ടിട്ടാണ് ഞാനിങ്ങനെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതേ ഉണ്ണിയപ്പ ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് എണ്ണ ചൂടാകാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ അപ്പുറത്തും ചട്ടിയിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് അതും ചൂടാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതാ ഗ്ലാസ്സിലേക്ക് മാവെടുത്തതിന് ശേഷം എന്താ ഇതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പം നിങ്ങൾ വിചാരിക്കുമോ 250 ഉണ്ണിയപ്പം ഉണ്ടാക്കണേ, ഇത് കുഞ്ഞി ചട്ടിയാണല്ലോ. ശരിയാണ്, ഇത് വീട്ടിലേ ഉണ്ടാക്കണ നോൺ സ്റ്റിക്കിൻ്റെ ചെറിയ ചട്ടിയാണ്. കാരണം നമ്മൾ ആദ്യമായിട്ടാണല്ലോ ഉണ്ണിയപ്പത്തിനൊക്കെ ഓർഡർ കിട്ടണത്. അപ്പം പിന്നെ ഉണ്ണിയപ്പത്തിൻ്റെ ചട്ടിയാണെങ്കിൽ വേറെ ഇല്ലേം താനും. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ വീട്ടിലുള്ള ആ ചട്ടി എടുത്തിട്ട് വന്നിട്ട് ഉണ്ണിയപ്പം ഉണ്ടാക്കാമെന്ന് ഓർത്തിട്ടാ. ആ സാധനമൊക്കെ കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. പക്ഷെ എന്താണെന്ന് വെച്ചാൽ കുറേ നേരം പിടിക്കണം, അത്രേ ഉള്ളൂ, വേറൊരു കുഴപ്പമൊന്നുമില്ല. ഞാനപ്പോൾ ഒരു വശം ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ അപ്പം തന്നെ ഞാൻ എന്തെന്ന് അപ്പുറത്ത് ആ എണ്ണയിലോട്ട് ചൂടായി കിടക്കണ എണ്ണ ആയിരിക്കണം കേട്ടോ. അതിലേക്ക് ഉണ്ണിയപ്പം ഓരോന്നോരോന്ന് ഇതേപോലെ കുത്തിയിട്ട് കൊടുക്കണം. അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ണിയപ്പം ഉണ്ടാക്കി കഴിയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. ഇനി അടുത്ത മാവും കൂടി ഇതേപോലെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് പണിയും കഴിയും, വേഗം ഉണ്ണിയപ്പം ഉണ്ടാക്കാനും നോക്കാം. നമ്മുടെ കടയിലെ എളമക്കരയിലുള്ളൊരു സാറാണ്ടാ, സിനിമ ഫീൽഡിൽ വർക്ക് ചെയ്യണേണ്. പുള്ളിക്കാരൻ നമ്മുടെ കടയുടെ അടുത്ത് തന്നെയായിട്ട് ഫ്രണ്ട്സിനെയൊക്കെ കാണാൻ വന്ന വഴിയിൽ നമ്മുടെ കടയിൽ കയറി മിക്കപ്പോഴും ഫുഡൊക്കെ കഴിക്കാറുണ്ട്. അപ്പം എൻ്റെ യൂട്യൂബ് ചാനലിനെ പറ്റിയൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ഓർഡറൊക്കെ തന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുമെന്ന് പറഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു നാട്ടിൽ പോകുമ്പോൾ എനിക്ക് കുറച്ച് ഉണ്ണിയപ്പം ഉണ്ടാക്കി തരാൻ പറ്റുമെന്ന് ചോദിച്ചു. അത് കുറേ നാളെ മുമ്പ് ചോദിച്ചാണ്. അപ്പം ഞാൻ പറഞ്ഞാൽ ഉണ്ടാക്കി തരാം. ഇപ്പം ഈ ഇടക്ക് കഴിക്കാൻ വന്നപ്പോൾ അതിനെപ്പറ്റി ഞാൻ അങ്ങോട്ട് ഓർമ്മിപ്പിച്ചതാണ്. അപ്പം പറഞ്ഞാൽ അന്നാ ഉണ്ടാക്കിക്കോ സബീന എന്ന് പറയും. അങ്ങനെ ഉണ്ടാക്കിയതാണ് ഈ ഒരു ഉണ്ണിയപ്പം. അങ്ങനെ ദേ നമ്മളുടെ 250 ഉണ്ണിയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്.
നല്ല സോഫ്റ്റ് ആയിട്ടുള്ള unniyappam ഉണ്ട്. ഇത് പൊളിച്ച് കാണിച്ചു തരാനുള്ള സമയവും കിട്ടിയില്ല, ഞാൻ ഒട്ടും മറന്നും പോയി. നിങ്ങളോട് ഇത് ഉള്ളിലത്തെ ഭാഗം പൊളിച്ച് കാണിച്ച് തരാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. അപ്പേ ഈ 250 കൊടുക്കില്ല കേട്ടോ, 50 ഞാനെടുക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇത്ര നേരം നമ്മുടെ വീഡിയോ കണ്ടതിന് ഒരുപാട് നന്ദി. Thank you.